വീക്കിലെ ടാസ്കിനെ പറ്റി ചോദിക്കുന്നു. ആദിലയോടാണ് ചോദിക്കുന്നത്. ഉപ്പ് കൂടുതലിട്ടതിനെ പറ്റി പറയുന്നു. സാബുമോന്റെ സ്റ്റാച്ചുവിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അനുമോൾ ഗസ്റ്റിനെ ഇടിക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്തത് ടാസ്കിൽ നിന്ന് വിട്ടുപോയ കാര്യമൊക്കെ പറഞ്ഞു. അവർ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് ആ ഡോൾ എടുത്ത് കൊടുത്തു എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. എന്നിട്ട് പുള്ളിക്കാരൻ പാവേനെ അണിയിച്ചൊരുക്കി വീണ്ടും കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അനീഷിന്റെ കുത്തിയിരിപ്പിനെ പറ്റി ചോദിച്ചായിരുന്നു. ഷാനവാസിന്റെ നിസ്സഹകരണത്തെ പറ്റി ചോദിച്ചു. ടാസ്കിനെ ടാസ്ക്കായിട്ട് കണ്ടാൽ മതി എന്ന് ലാലേട്ടൻ വീണ്ടും പറഞ്ഞു. ആര്യന്റെ ഗെയിം മോശമായിരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞു. നിങ്ങളവിടുത്തെ ഗസ്റ്റ് ആയിരുന്നു, സാരിത്തുമ്പിലൊന്നും പിടിച്ച് നടക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അഭിലാഷിന്റെ ഗെയിം സൂപ്പറായിരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അഭിലാഷിന്റെ ഗെയിം കയ്യിൽ നിന്ന് പോയി മാനേജരെയും അവിടെയുള്ളവരൊക്കെ എടി പൊടി എന്നൊക്കെ വിളിച്ചതൊക്കെ ഒട്ടും ഒക്കെ ആയിട്ട് തോന്നിയില്ല. പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയായിരുന്നു. അക്ബറിന് സ്റ്റാർ അധികം കിട്ടാത്തതിനെ പറ്റി പറഞ്ഞു. സ്റ്റാർ കിട്ടാനും മാത്രമുള്ള പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് പാട്ടൊക്കെ അവർക്ക് പാടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരുപാട് സ്റ്റാർ കിട്ടാനും മാത്രമുള്ള ഒരു പെർഫോമൻസ് ഒന്നും ചെയ്തിട്ടില്ല. നെവിന് കൊടുത്ത ഗെയിം നന്നായി ചെയ്തു എന്ന് ലാലേട്ടൻ പറഞ്ഞു. സ്ട്രെസ്സിന്റെ ഇടയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന് നെവിൻ പറഞ്ഞു. ഇതുപോലുള്ള ടാസ്കുകൾ സ്ട്രെസ് റിലീഫിന് തന്നെ കൊടുക്കുന്നതാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. സെക്യൂരിറ്റി ആയിരുന്ന ജിസേലിന്റെ തോക്ക് പോയത് വളരെ മോശമായി പോയി എന്ന് ലാലേട്ടൻ പറഞ്ഞു. പിന്നെ ജിസേലിന്റെ ലാല സുശീല പാട്ടൊക്കെ പാടിപ്പിച്ചു. പിന്നെ ഈ ആഴ്ചത്തെ ഒരു പ്രധാനപ്പെട്ട മൊമെന്റ് ലാലേട്ടൻ റീക്രിയേറ്റ് ചെയ്യിപ്പിച്ചു. I love you my dear friend എന്ന് അനീഷിനെ കൊണ്ട് വീണ്ടും ഷാനവാസിനോട് പറയിപ്പിച്ചു. ബിന്നിയോട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. റെന റെഡിയാവാത്തതും ആരും പറഞ്ഞാൽ കേൾക്കാത്തതും ഒക്കെ സംസാരിച്ചു. ജിഷ്ണുവോട് ഫുഡിന്റെ കാര്യത്തെപ്പറ്റി വെജ് മാത്രം കഴിക്കുന്നതിനെ പറ്റിയൊക്കെ സംസാരിച്ചു. ടാസ്ക് പേഴ്സണലായിട്ട് എടുക്കരുത്, അതൊരു പ്ലേ ആണ്, അത് രസകരമായിട്ട് ചെയ്യാന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയവരെയും കുറഞ്ഞ സ്റ്റാർ കിട്ടിയവരെയും ലാലേട്ടൻ അഭിനന്ദിച്ചു. കഴിഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിൽ കൊണ്ടു നടക്കണ്ട, കഴിഞ്ഞതൊക്കെ ചാരമായി മാറട്ടെ എന്ന് ലാലേട്ടൻ പറഞ്ഞു. ഒപ്പം മാസ്ക് വെച്ച് ഒരുപാട് നേരം നിന്ന സാബുമോനെ പറ്റിയും ലാലേട്ടൻ പറഞ്ഞു. പിന്നെ ജയിലിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് റെനയോടും ഷാനവാസിനോടും ചോദിച്ചു. അവരെഴുതിയ കത്തുകളിൽ നിന്ന് ഓരോ കത്ത് വീതം സെലക്ട് ചെയ്ത് അവരോട് വായിക്കാൻ പറഞ്ഞു. രണ്ടുപേരും രസമായിട്ട് ആ കത്തുകൾ എഴുതിയിട്ടുണ്ട്. ജിഷിൻ ഫുഡ് കഴിക്കാതിരുന്നതിനെ പറ്റി ചോദിച്ചു. അതിനൊരു തീർപ്പുണ്ടാക്കണമെന്നുള്ള രീതിയിൽ ഒനിലിനോടും കൂടെ ലാലേട്ടൻ അതിനെപ്പറ്റി പറഞ്ഞു. എന്തായാലും അവരെ കൂടെ കിച്ചൺ ടീമിലേക്ക് കൂട്ടാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ ഒനിലിന് അത് ഇഷ്ടപ്പെട്ടില്ല. അത് ലാലേട്ടന് മനസ്സിലായപ്പോൾ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ വേണേൽ ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞു. എല്ലാവരും ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. പുറത്തേക്ക് പറന്നു പോയ ആൾ തിരിച്ച് അതിലും വേഗത്തിലകത്തേക്ക് വന്നു. പ്ലാച്ചി തിരിച്ചു വന്നത് വെറും പ്ലാച്ചിയായിട്ടല്ല, പ്ലാച്ചി 2.0. അതിനുശേഷം നോമിനേഷനിലുള്ളവരെയൊക്കെ വിളിച്ചു. ആദ്യം ബിന്നി സേവ്ഡായി, അതിനുശേഷം സേവ് ആയത് നെവിനാണ്. പിന്നീട് നൂറയും സേവ്ഡ് ആണെന്ന് പറഞ്ഞു. ആരോപണങ്ങൾ കണ്ടന്റാക്കി മാറ്റുന്ന ആ ഒരു കാർഡ് കീറുകയാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എനിക്കതിൽ നിന്ന് തോന്നിയത് ഷാനവാസ് പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾക്ക് യാതൊരുവിധ കഴമ്പുമില്ലെന്നാണ്. ഷാനവാസ് മറ്റുള്ളവരും ചേർന്ന് പറഞ്ഞതൊക്കെ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ മാത്രമായിരുന്നു എന്ന് വേണം പറയാൻ. ഇത് മാത്രമല്ല, അവിടെ നടന്ന പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊക്കെയാണ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ. ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നീട് കാണാം. Thank you.